മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസ്തനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ തന്നെ എന്റെ സഹോദരനും സഹോദരിയും അമ്മയും ആകുന്നു എന്ന് പറഞ്ഞു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. ദൈവേഷ്ടം ചെയ്യുവാനുള്ള കൃപയ്ക്കായി ഹാലലുയ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവെ, ഹാലലുയ, നിന്റെ ഹിതം ചെയ്ത് ജീവിപ്പാൻ, ഹാലലുയ, നിനക്കിഷ്ടമുള്ളത് ചെയ്ത് ജീവിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം. കർത്താവ്, ദൈവേഷ്ടം ചെയ്ത് കർത്താവ് നിന്റെ സഹോദരൻ സഹോദരി എന്ന കർത്താവെ സ്തോത്രം ഹാലലുയ പദവി ലഭിക്കത്തക്ക നിലയിൽ ഹാലലുയ ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഈ ദിവസം കർത്താവെ അതിനായി അടിയങ്ങളെ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുവാനും ദൈവേഷ്ടം ചെയ്യുവാനുമുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണം. മഹത്വം എടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.